ദൈവനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വലിയ നോമ്പിൻ്റെ ഇരുപത്തി ഒന്നാം ദിവസം ഇന്നത്തേക്ക് സഭയായി നിശ്ചയിച്ചിരിക്കുന്ന വേദഭാഗം വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം അഞ്ചാം അധ്യായം ഇരുപത്തി അഞ്ച് മുതൽ ഇരുപത്തി ഒൻപത് വരെയുള്ള വാക്യങ്ങൾ. ഇന്നത്തെ നോമ്പ് ധ്യാനത്തിൻ്റെ ചിന്താവിഷയം ക്രിസ്തുവിൽ നങ്കൂരമിട്ട പ്രത്യാശ, ഹോപ്പ് ആൻകേർഡ് ഇൻ ക്രൈസ്റ്റ്. ഈ വേദഭാഗത്തെ സംബന്ധിച്ചിടത്തോളം ഈ വാക്യങ്ങളിൽ യേശു തൻ്റെ അധികാരവും ജീവിതത്തിൻ്റെ സ്വഭാവവും പുനരുത്ഥാനത്തിൻ്റെ യാഥാർത്ഥ്യവും ന്യായവിധിക്കായുള്ള ഉറപ്പും എന്നിവയെക്കുറിച്ചുള്ള ആഴമേറിയ സത്യങ്ങൾ വെളിപ്പെടുത്തുന്നു. ഈ ഭാഗം വെറുമൊരു ചരിത്ര വിവരണമല്ല, ദൈവപുത്രൻ്റെ ശബ്ദത്തോടുള്ള നമ്മുടെ പ്രതികരണത്തെക്കുറിച്ച് പരിഗണിക്കുവാൻ നമ്മെ ഓരോരുത്തരെയും ആഹ്വാനം ചെയ്യുന്ന ഇന്നത്തെ നമ്മുടെ ജീവിതവുമായി പ്രതിധ്വനിക്കുന്ന ഒരു പ്രഖ്യാപനമാണിത്. ഇതിൽ നിന്നും നാല് കാര്യങ്ങൾ വ്യക്തമാണ്. ഒന്ന്, ജീവന്റെ ശബ്ദം. രണ്ട്, ജീവന്റെ ഉറവിടം. മൂന്ന്, വിധിക്കുവാനുള്ള അധികാരം. നാല്, എല്ലാവർക്കുമുള്ള പുനരുത്ഥാനം. ഈ നാല് കാര്യങ്ങൾ വച്ച് നോക്കുമ്പോൾ ഇത് നമുക്ക് എല്ലാവർക്കുമുള്ള ഒരു ആഹ്വാനമാണ്. നാം യഥാർത്ഥത്തിൽ ക്രിസ്തുവിൽ ജീവിക്കുന്നുണ്ടോ, അതോ ഇപ്പോഴും ആത്മീയ മരണത്തിൽ നടക്കുകയാണോ? അങ്ങനെയെങ്കിൽ നാം അവൻ്റെ ശബ്ദം കേൾക്കുന്നുണ്ടോ? ഇതിൽ നിന്നും നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാക്കുവാൻ കഴിയുന്നത്, യേശുവിൻ്റെ ശബ്ദം കേൾക്കുവാനുള്ള അന്തിമ പുനരുത്ഥാനത്തിനായി കാത്തിരിക്കരുത്. ഇപ്പോഴും അവൻ നമ്മെ ഓരോരുത്തരെയും വിളിക്കുന്നുണ്ടെന്ന് ആദ്യം അവൻ്റെ വിളിക്ക് ഉത്തരം നൽകുക. അവൻ നമുക്ക് വേണ്ടി വാഗ്ദാനം ചെയ്യുന്ന ജീവിതം അനുഭവിക്കുക. അതുപോലെ തന്നെ നാം എല്ലാവരും ക്രിസ്തുവിൻ്റെ മുൻപാകെ നിൽക്കുമെന്ന് തിരിച്ചറിഞ്ഞ് അതുകൊണ്ട് അവനെ ബഹുമാനിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ജീവിതം നയിക്കാം. വിശ്വസിക്കുന്നവർക്ക് പുനരുത്ഥാനം ഭയാനകമായ ഒരു സംഭവമല്ല, മറിച്ച് മഹത്തായ ഒരു പ്രത്യാശയാണ്. കർത്താവിൽ പ്രിയരെ, ഇന്ന് അവൻ്റെ ശബ്ദം കേൾക്കുവാൻ നമ്മുടെ മനസ്സ് തയ്യാറെടുക്കണം. ന്യായവിധിയുടെ വെളിച്ചത്തിൽ ജീവിക്കുവാൻ നമ്മളെ തന്നെ ശുദ്ധീകരിക്കണം. നമ്മെ ഏൽപ്പിച്ചിട്ടുള്ള പുനരുത്ഥാന പ്രത്യാശയും സ്വീകരിക്കാനുള്ള തയ്യാറെടുപ്പ് നമുക്കുണ്ടാവണം. നല്ല സുവിശേഷത്തെ പങ്കിടുവാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ നമുക്ക് എല്ലാവർക്കും ക്രിസ്തുയേശുവിലൂടെ ജീവനെ കണ്ടെത്തുവാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും ഈ ധ്യാനം ഇവിടെ അവസാനിപ്പിക്കുന്നു. ദൈവം നമ്മെ കാത്തുപരിപാലിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. ആമേൻ.